നമസ്കാരം. നമ്മുടെ നാട്ടിൽ സ്വർണ്ണാഭരണങ്ങളും വിലപിടിപ്പുള്ള രേഖകളും സൂക്ഷിക്കാൻ ഏറ്റവും സുരക്ഷിതമായ മാർഗമായാണ് പലരും ബാങ്ക് ലോക്കറുകളെ കാണുന്നത്. എന്നാൽ ബാങ്ക് ലോക്കറുകൾ നൂറ് ശതമാനം സാമ്പത്തിക സുരക്ഷിതത്വം നൽകുന്നില്ല എന്നതാണ് വാസ്തവം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ നിയമങ്ങൾ അനുസരിച്ച് ബാങ്ക് ലോക്കറുകളെ കുറിച്ചുള്ള ചില പ്രധാന കാര്യങ്ങൾ താഴെ പറയുന്നവയാണ്. ബാങ്കിന്റെ ബാധ്യത എത്രയാണ്? അത് നോക്കിക്കഴിഞ്ഞാൽ മിക്കവരും കരുതുന്നത് ലോക്കറിലുള്ള സാധനങ്ങൾ നഷ്ടപ്പെട്ടാൽ ബാങ്ക് അതിന്റെ മുഴുവൻ വിലയും നൽകുമെന്നാണ്. എന്നാൽ സത്യം അതല്ല. ബാങ്കിന്റെ അശ്രദ്ധ മൂലമോ ജീവനക്കാരുടെ തട്ടിപ്പ് മൂലമോ തീപിടുത്തം, മോഷണം എന്നിവ കാരണമായോ ലോക്കറിലെ സാധനങ്ങൾ നഷ്ടപ്പെട്ടാൽ ബാങ്ക് നൽകുന്ന പരമാവധി നഷ്ടപരിഹാരം ആ ലോക്കറിന്റെ വാർഷിക വാടകയുടെ നൂറ് ഇരട്ടി മാത്രമാണ്. ഉദാഹരണത്തിന്, നിങ്ങൾ വർഷം രണ്ടായിരം രൂപയാണ് ലോക്കർ വാടകയ്ക്കായി നൽകുന്നതെങ്കിൽ നിങ്ങളുടെ ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണം നഷ്ടപ്പെട്ടാലും ബാങ്ക് നൽകുന്ന പരമാവധി തുക രണ്ട് ലക്ഷം രൂപ മാത്രമായിരിക്കും. ഇന്നത്തെ സ്വർണ്ണ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് വളരെ ചെറിയ തുകയാണ്. രണ്ടാമത്തേത്, പ്രകൃതിക്ഷോഭങ്ങൾക്കുള്ള സംരക്ഷണമില്ല. വെള്ളപ്പൊക്കം, ഭൂകമ്പം, ഇടിമിന്നൽ തുടങ്ങിയ പ്രകൃതിക്ഷോഭങ്ങൾ മൂലം ലോക്കറിലെ സാധനങ്ങൾക്ക് നാശനഷ്ടം സംഭവിച്ചാൽ ബാങ്കിന് യാതൊരു ഉത്തരവാദിത്വവും ഉണ്ടാകില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ ഉപഭോക്താവ് തന്നെയാകണം ആ നഷ്ടം സഹിക്കേണ്ടത്. മൂന്ന്, ബാങ്ക് ലോക്കറുകൾ ഇൻഷുർ ചെയ്യാറില്ല. ബാങ്കുകൾക്ക് ലോക്കറിലെ സാധനങ്ങളെക്കുറിച്ച് അറിവില്ലാത്തതിനാൽ അവ ഇൻഷുർ ചെയ്യാൻ നിയമപരമായി ബാധ്യതയില്ല. അതിനാൽ നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾക്ക് പൂർണ്ണ സംരക്ഷണം വേണമെങ്കിൽ സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് പ്രത്യേകമായി ജ്വല്ലറി ഇൻഷുറൻസ് എടുക്കേണ്ടതാണ്. അതാണ് ഏറ്റവും വലിയൊരു ബുദ്ധി. വീടുകളിലെ ഇൻഷുറൻസ് പോളിസികളിൽ ലോക്കറിൽ സൂക്ഷിക്കുന്ന സ്വർണത്തിനും പരിരക്ഷ ലഭിക്കുന്ന ആഡ് ഓൺ പാക്കേജുകൾ ഇന്ന് ലഭ്യമാണ്. നാലാമത്തേത്, സ്വർണം ഓവർ ഡ്രാഫ്റ്റ്. ഒരു ബദൽ മാർഗം. ലോക്കറിലെ ലിമിറ്റഡ് ലയബിലിറ്റി ഒഴിവാക്കാൻ ചിലർ തിരഞ്ഞെടുക്കുന്ന മാർഗമാണ് ഗോൾഡ് ഓവർ ഡ്രാഫ്റ്റ്. ഇവിടെ നിങ്ങൾ സ്വർണം ബാങ്കിൽ പണമായി നൽകുകയാണ് ചെയ്യുന്നത്. ലോക്കറിൽ സൂക്ഷിക്കുന്നത് പോലെ അല്ല ഇത്. പണയപ്പെടുത്തിയ സ്വർണത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ബാങ്കിന്റേതായിരിക്കും. നഷ്ടമുണ്ടായാൽ വിപണി വിലയ്ക്കനുസരിച്ചുള്ള സംരക്ഷണം ഇതിൽ ലഭിക്കാറുണ്ട്. അഞ്ചാമത്തത്, മറ്റ് നിബന്ധനകൾ. ലോക്കറുകളിൽ നിയമവിരുദ്ധമായ സാധനങ്ങളോ സ്ഫോടക വസ്തുക്കളോ സൂക്ഷിക്കാൻ പാടില്ല എന്നതാണ്. വർഷത്തിൽ ഒരിക്കലെങ്കിലും ലോക്കർ തുറന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ദീർഘകാലം തുറക്കാതിരുന്നാൽ ബാങ്കിന് ലോക്കർ പൊളിക്കാനുള്ള അധികാരമുണ്ട്. നോമിനേഷൻ സൗകര്യം നിർബന്ധമായും ഉപയോഗിക്കുക. ചുരുക്കത്തിൽ, ബാങ്ക് ലോക്കറുകൾ ഭൗതികമായി ഉയർന്ന സുരക്ഷ നൽകുന്നുണ്ടെങ്കിലും സാമ്പത്തികമായി അവയ്ക്ക് പരിമിതികളുണ്ട്. അതിനാൽ വില കൂടിയ ആഭരണങ്ങൾ ലോക്കറിൽ വയ്ക്കുന്നവർ അതിനോടൊപ്പം ഒരു ഇൻഷുറൻസ് പോളിസി കൂടി എടുക്കുന്നത് കൂടുതൽ സുരക്ഷിതമായിരിക്കും.